Twelve D four thirteen D three fourteen D two fifteen D one sixteen.
Hey guys, ഞങ്ങളപ്പം ഇന്ന് കൊല്ലൂര് പോവാൻ പോവേണ്. ഞങ്ങളിത് ഇവിടെ എല്ലാരും ഉണ്ട്. കൊല്ലൂര് ഞങ്ങള് എവിടെയാണ് പോണ ശരിക്കും? കൊല്ലൂര് അമ്പലത്തിലാണ്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്താറ് പൂജ്യം ആറ് തിരുവനന്തപുരത്തു നിന്നും ഷൊർണൂർ ജംഗ്ഷൻ വഴി മംഗലാപുരം വരെ പോകുന്ന ഏറനാട് എക്സ്പ്രസ് എട്ട് മണി നാൽപ്പത്തിമൂന്ന് മിനിറ്റുകൾക്ക്
കൊല്ലൂര് കൊല്ലൂർ മൂകാംബിക ക്ഷേ കൊല്ലൂർ മൂകാംബിക ക്ഷേ ആ ഗൈസ്, കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലാണ് ഞങ്ങൾ പോകാൻ പോണത്. ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോണത്. ഞങ്ങള് എല്ലാരും ഉണ്ട്. ദേ ട്രെയിനിലാണ് കേട്ടോ ഞങ്ങൾ പോകാൻ പോണത്.
മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഏറനാട് എക്സ്പ്രസ്. യെസ് ഗൈസ്, നമ്മളിന്ന് ട്രെയിനിൽ യാത്ര ചെയ്യും.
यात्रियों कृपया ध्यान दीजिए।
ട്രെയിനോ അല്ലെങ്കിൽ
गाड़ी नंबर एक छः छः शून्य छः त्रिवेंद्रम से शोरनूर होकर मंगलूर तक जाने वाली एरनाड एक्सप्रेस लगभग आठ बजकर पैंतालीस पर आने स्टेशन प्लेटफॉर्म नंबर तीन पर आने की संभावना है।
യെസ്, അങ്ങനെയാണ് ഗൈസ് നമ്മുടെ പ്ലാൻ. അപ്പോൾ നമ്മൾ ഇന്ന് അവിടെ പോയിട്ട് നമ്മൾ അവിടെ മൊത്തം അമ്പലവും കാണും. അല്ലാണ്ട് നമ്മൾ സമയമുണ്ടെങ്കിൽ നമ്മൾ കറങ്ങാനും പോകും അല്ലേ? തീർച്ചയായിട്ടും നമ്മൾ കറങ്ങാനും പോകും ഗൈസ്. അപ്പോൾ ഞങ്ങൾ ട്രെയിനിലാണ് ഗൈസ് പോകാൻ പോണത്. ദേ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ഈ ഗൈസ്, അപ്പം ഞങ്ങൾ ട്രെയിനിൽ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇവിടെ പൊതിച്ചോറാണ് മമ്മി ഉണ്ടാക്കിയേക്കണ. ഓ ഗൈസ്, പൊതിച്ചോറ് ഞാനൊരു ഇച്ചിരി എടുത്ത് തിന്നോക്കട്ടെ ഏട്ടാ. കുറെ നാളായി ഇങ്ങനെ തിന്നിട്ട്. നോക്കാം, മോരുണ്ട്, പയറുണ്ട്, തക്കാളി ഉണ്ട്, അച്ചാറുണ്ട്, ചമ്മന്തി ഉണ്ട്. യെസ് ഗൈസ്, തിന്നോക്കട്ടെ. ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അടിപൊളിയായിട്ടുണ്ട് mummy. You are a good chef you know. Guys, ഞാനപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിക്കട്ടെ കേട്ടോ. നമ്മൾ എത്തിയിട്ടില്ല. അവിടെ എത്തുമ്പോൾ നമുക്ക് എല്ലാ വ്ളോഗും നിങ്ങളെ കാണിച്ചു തരണമായിരിക്കും. Yes guys, like share subscribe ഇപ്പം തന്നെ ചെയ്തു ഗൈസ്. ഞങ്ങൾ മാംഗ്ലൂരല്ലേ, മാംഗ്ലൂർ മാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയേക്കാണ്. റൂമിലേക്ക് പോകാൻ പോവേണ്ട ഗൈസ്. ഇതാണ് ഇവിടെ നല്ല തിരക്കുണ്ട്. റൂമിൽ പോയിട്ട് ഞങ്ങള് ഗൈസ്, ഇതെന്റെ കസിനാണ്. ഞങ്ങൾ ഇവനെ ശങ്കരു എന്നാണ് വിളിക്കണത്. നിന്റെ ശരിക്കുമുള്ള പേരെന്താടാ? നീരജ് എന്നാണ് ഗൈസ് ശരിക്കുള്ളത് ഗൈസ്. അപ്പൊ നമ്മള് ഇനിയിപ്പൊ റൂമിലേക്ക് എല്ലാം പോയിണ്. ഇവിടെ നിന്ന് ഇപ്പൊ ട്രെയിൻ ഇല്ല എന്ന് പറഞ്ഞു. നമ്മുടെ അമ്പലത്തിലേക്ക് മൂകാംബിക കൊല്ലൂരിലേക്ക് ട്രെയിൻ ഇല്ല. അപ്പൊ ഇപ്പൊ ചെന്നിട്ട് റൂമിൽ ചെന്നിട്ട് പിന്നെ ബാക്കി പ്ലാൻ ചെയ്യണം ഗൈസ്. ഗൈസ്, നമ്മളിപ്പോ നമ്മുടെ റൂമിൽ എത്തിയിട്ടുണ്ട്. മാമ എന്ത് തോന്നുന്നു? ഗൈസ്, അമ്മയുടെ അമ്മയുണ്ട. ഗൈസ്, ഞങ്ങൾ റൂമിലെത്തി ഗൈസ്. ഇതാണ് റൂം. അത്യാവശ്യം ഡീസെന്റ് ആയിട്ടുള്ള റൂമാണെന്ന് പറയാം ഗൈസ്. പിന്നെ എ സി ഉണ്ട് guys. A C, yes, A C വേണം ഗൈസ് ഇപ്പോഴത്തെ ചൂട്. പക്ഷെ ഇവിടെ ചൂട് കുറവാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ചൂട് കുറവാണ്. ഇതാണ് ഗൈസ്, ഒരു ബെഡ് ഉണ്ട്. This is our room.
The next day.
ഗൈസ്, ഞങ്ങൾ അമ്പലത്തിലെത്തിയേട്ടോ. ഞങ്ങളിപ്പോൾ എത്തിയുള്ളൂ. ഒരു ഞങ്ങളുടെ അവിടെ നിന്ന് ഒരു നാല് മണിക്കൂർ യാത്രയുണ്ട് ഗൈസ്. ഇവിടെ ബസ്സിന് നാല് മണിക്കൂർ യാത്ര കഴിഞ്ഞാലാണ് നമ്മൾ ഈ മൂകാംബിക പക്ഷേ മൂകാംബിക അമ്പലത്തിലെത്തുള്ളൂ ഗൈസ്. യെസ്, അപ്പോൾ ഇവിടെയാണ് നമ്മുടെ അമ്പലം. പക്ഷേ ഉള്ളിലുള്ള കാഴ്ചകളൊന്നും കാണിക്കാൻ പറ്റില്ല ഗൈസ്, അമ്പലമല്ലേ, എനിക്കറിയില്ല. പറ്റുകയാണെങ്കിൽ കാണിച്ചു തരാം, പറ്റില്ലായിരിക്കും. ഗൈസ്, ഞങ്ങളപ്പോൾ അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചു, ഇപ്പൊ ഇറങ്ങിയുള്ളൂ. കിട്ടാവുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ദേ ഇവിടെ എന്തൊക്കെയോ വഴിപാടിന്റെ എന്തൊക്കെയാണെന്ന് തോന്നണ് ഗൈസ്. അപ്പൊ ഇനിയിപ്പോ ഇവിടെ നിന്ന് ഭക്ഷണം കിട്ടും. അപ്പൊ നമ്മൾ അത് കഴിക്കാനായിട്ട് വേണ്ടി പോവുകയാണ്. അന്ന അന്നദാനം ഉണ്ട്. അപ്പൊ ഇവിടെ എന്താ പറയണേ? ആ ഇവിടെ അന്നപ്രസാദം എന്ന് പറയണ, നമ്മള് അന്നദാനം എന്ന് പറയൂല, അത് തന്നെയാണ് സംഭവം. അപ്പൊ ഗൈസ് അങ്ങോട്ടേക്കാണ് കേട്ടോ പോണത്. ഗൈസ് ഇതിൻ്റെ ഉള്ളിൽ എ സി ആണ് ട്ടോ, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഏ അച്ഛനും അമ്മയും ഞങ്ങൾ മാച്ചാണ്. അച്ഛനും ഞാൻ എപ്പോഴും മാച്ചാണ് ഗൈസ്. ഇതാണ് നമുക്ക് കിട്ടിയ ഫുഡ്. ഒരു ചമ്മന്തിയും കിട്ടി, സാമ്പാറും കിട്ടി, പിന്നെ ചോറും കിട്ടി ഗൈസ്. പിന്നെ ദേ ഇവിടെ അച്ഛനുണ്ട് ഗൈസ്. ഇവിടെ മിക്കവരും നിലത്താണ് ഇരിക്കുന്നത്. പക്ഷെ ഞങ്ങളിവിടെ ഒരു സീറ്റ് കണ്ടപ്പോ അവിടെ ഇരുന്നു. നിലത്തിരുന്നാണ് ഇവിടെ മിക്കവരും കഴിക്കുന്നത്. ഗൈസ് നമ്മുടെ നമ്മുടെ ആ ഇതിന് നമ്മുടെ സാധാ റൈസ് അല്ല ഗൈസ്, ഇവിടുത്തെ മറ്റേ വൈറ്റ് റൈസ് ആണ്. നമ്മുടെ ഗുരുവായൂർ ഇരുന്ന് ഉള്ള സെറ്റപ്പ്, നിലത്തിരുന്നുള്ള സെറ്റപ്പ് അല്ലാണ്ട് ഗുരുവായൂർ നമ്മുടെ അവിടെ അറിയാം ടേബിളൊക്കെ വിളിച്ച് അങ്ങനെ ടേബിളിലിരുന്നാണ് എല്ലാവരും. അങ്ങനെയില്ല. പിന്നെ ഇവിടെ രണ്ടു കൂട്ടം കറിയാ. എന്തായാലും അന്നദാനാണ് ഗൈസ്, അതിലൊരു മഹത്വം ഉണ്ടാവും. ഗൈസ് ഞങ്ങളപ്പോ ഇവിടെ ഒരു റൂം എടുത്തിട്ടുണ്ട്. ഞങ്ങളിപ്പോ ഇവിടെ നിന്ന് റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോ ഇറങ്ങാൻ പോവാണ്. ഞങ്ങൾ ഇനി കുടജാദ്രിയിലേക്കാണ് പോണത്. പക്ഷെ നമ്മുടെ അമ്മാമ്മ വന്നില്ല ഗൈസ്. മാമേ വിശപ്പോണ്ട?
ഇല്ല.
ഏ ഇല്ലേ, കുഴപ്പമില്ല, ഇവിടെ ഇരുന്നോ, ഞങ്ങൾ വേഗം വരാട്ടാ. ഗൈസ് കുടജാദ്രി ഇങ്ങനെ ഭയങ്കര ഹില്ലി റോഡൊക്കെയാണ്. അപ്പോ ട്രാവലിങ്ങിന് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അമ്മാമ്മക്ക് അധികം പറ്റില്ലല്ലോ, പ്രായമായതല്ലേ അല്ലേ? ആ അതെ മമ്മ വാ. ഗൈസ് അപ്പൊ ഞങ്ങള് പോവാൻ പോവാണ് കുടജാദ്രിയിലേക്ക്.
കുടജാദ്രി മല കയറാനാണ് പോകുന്നത്.
ആ guys.
അതിനെക്കുറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്, അതമ്മ പിന്നെ പറഞ്ഞുതരാം.
Oh guys, mummy very knowledge person, me no knowledge person, me poor, mummy super. കണ്ട ഗൈസ്, വാ നമുക്ക് പോവാ ഗൈസ്. അച്ഛാ വാ പോണല്ലേ ഗൈസ്. ഇവരൊക്കെ എന്ത് ലേറ്റ് ആണ് ഗൈസ്.
ഗൈസ്, ഞങ്ങൾ ജീപ്പിലാണ് ഗൈസ് പോകാൻ പോണത്. ഓഫ് റൈഡ് റൈഡിംഗ് ആണ്, ജീപ്പിലാണ്. ഈ ഏതാണ് ജീപ്പ്? വീഡിയോ പിടിക്കാൻ ബാക്കല്ലേ അടിപൊളി. ഞാൻ ബാക്കിരുന്നോളാം. ഈ ഗൈസ്. അയ്യോ ഗൈസ്, നമ്മൾ ഓഫ് റോഡ് പോകുന്നു.